Hi friends, Nishad padhinhattumuriയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയെയും പാലക്കാട് ജില്ലയെയും ബന്ധിപ്പിക്കുന്ന കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ വിശേഷങ്ങളാണ്. നമ്മളിപ്പോൾ ഏകദേശം എട്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വരുന്നത്. ഇതിൻ്റെ കുറച്ചപ്പുറത്താണ് കുറ്റിപ്പുറം പാലത്തിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കാങ്കപ്പുഴ പോണ വഴി. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് എടപ്പാൾ റോഡിൽ കയറിയിട്ട് തങ്ങൾപ്പടി ഭാഗത്തു നിന്നാണ് വന്നിരിക്കുന്നത്. കുമ്പിടിയിലേക്ക് പോകുന്ന റോഡുണ്ട്. എന്ന് വെച്ചാൽ ഈ റോഡ് നേരെ പോകുന്നത് പിന്നീട് കുമ്പിടി ജംഗ്ഷനിന്ന് വലത് ഭാഗത്ത് തൃത്താല, പിന്നെ പട്ടാമ്പി. ഇവിടുന്ന് ഇടത് ഭാഗത്ത് പോയാലാണ് കാങ്കപ്പുഴ കടവുള്ളത്. നൂറ്റിരണ്ട് കോടി ചിലവഴിച്ചിട്ട് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടിയിട്ട് പാലത്തിൻ്റെ പണികൾ പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെയുള്ള ഒട്ടനവധി പാലങ്ങളുടെ നിർമ്മാണം കേരളത്തിൻ്റെ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പല ജില്ലകളും നമുക്ക് അടുത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പുഴ കടന്നാൽ എത്തേണ്ട പ്രദേശത്ത് പണ്ട് നമ്മൾ വളഞ്ഞു തിരിഞ്ഞായിരുന്നു പോയിരുന്നത്. അതിന് പകരം ഇപ്പോൾ പല സ്ഥലത്തും പാലങ്ങളുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കുമ്പിടി ഭാഗത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് കാങ്കപ്പുഴ കടവ്, വെച്ചാൽ കുറ്റിപ്പുറം ഭാഗത്തേക്കാണ് പോകുന്നത്. ഈ ഒരു പാലം കൊണ്ട് നമുക്ക് മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് തൃത്താല ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറ്റിപ്പുറം പാലം കടന്ന് എടപ്പാൾ റൂട്ട് കയറിയിട്ട് പിന്നീട് കുമ്പിടി ഭാഗത്തേക്കൊക്കെ വരണം. അതിന് പകരം ഈ പാലം കുറ്റിപ്പുറത്ത് നിന്ന് കടന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ പാലക്കാട് ജില്ലയിൽ കുമ്പിടി ഭാഗത്തെത്തി. അവന് പിന്നീട് കുറച്ചേ ഉള്ളൂ തൃത്താലയ്ക്കൊക്കെ. ഇത് റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ വാഹനങ്ങൾ കടന്നു പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇരുപത്തെട്ട് ഷട്ടറാണ് ഈ ബ്രിഡ്ജിനുള്ളത്. അതിൻ്റെ ഷട്ടറുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഷട്ടറാണ് പിന്നീട് ഇതിന് ഉപയോഗിക്കുന്നത്, വെള്ളം തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട്. സാധാരണ രീതിയിലുള്ളൊരു പാലത്തിൻ്റെ നിർമ്മാണം മാതിരിയല്ല ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ നിർമ്മാണം. സാധാരണ നമ്മൾ കണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പീർ ഫൗണ്ടേഷനും പീറൊക്കെ നിർമ്മിച്ചിട്ടാണ് പാലം നിർമ്മിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഈ താഴത്ത് ഭാഗത്ത് പോലും പൂർണ്ണമായിട്ട് കോൺക്രീറ്റിംഗ് ചെയ്തിട്ടുണ്ടാവും. കാരണം അവിടെ വന്നിട്ടാണ് ഷട്ടർ ഇങ്ങനെ തടഞ്ഞു നിർത്തുക. ഇപ്പൊ കുമ്പിടി ഭാഗത്തുള്ള പണികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വർക്ക് നടക്കാനുള്ളത് കുറ്റിപ്പുറം ഭാഗത്താട്ടോ. അപ്പൊ ഇതാണ് തൂണ്. ഈ തൂണിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് കണ്ടോ നിങ്ങൾ? ആ ഗ്യാപ്പിൻ്റെ ഇടയിലാണ് ഷട്ടർ വരിക കേട്ടോ. ഇപ്പൊ മുകളിലാണ് ഷട്ടർ ഉള്ളത്. ആ ഷട്ടർ പിന്നീട് താഴത്തേക്ക് ഇറക്കിയിട്ടാണ് വെള്ളം തടഞ്ഞു നിർത്തുക. ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് പൂർണ്ണമായിട്ട് പാലത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ്. നാനൂറ്റി ഇരുപത് മീറ്ററാണ് പാലത്തിൻ്റെ നീളം. പതിനൊന്ന് മീറ്ററാണ് വീതി. രണ്ട് ഭാഗത്തും ഒന്നര മീറ്റർ വീതമുള്ള നടപ്പാതകളുമുണ്ട്. പതിനഞ്ച് ഷട്ടറുകളുടെ നിർമ്മാണം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വലത് ഭാഗത്ത് കണ്ട നിങ്ങൾ നീല പെയിന്റ് അടിച്ചത്, അവിടെയാണ് ഷട്ടർ വരുന്നത് കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് അതിൻ്റെ ഓപ്പറേറ്റിംഗ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞാണ്. അപ്പോൾ ഇതാണ് ഒന്നര മീറ്റർ വീതി വരുന്ന നടപ്പാത. അതിനോട് ചേർന്നിട്ടുള്ള കൈവരികളുടെ കാസ്റ്റിംഗും പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഇപ്പൊ പാലത്തിന്റെ പകുതിയോളം ഭാഗത്തുള്ള പണികളാണ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ പതിനഞ്ച് ഷട്ടറുകൾ സ്ഥാപിച്ച സ്ഥലത്ത് അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള നടപ്പാതയുടെ പണികളും കൈവരികളുടെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നീടുള്ള ഭാഗം പൂർണ്ണമായിട്ട് കാശും കഴിഞ്ഞിട്ടുണ്ട്. നടപ്പാതയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കണു. കൈവരികളുടെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുമുണ്ട്. ഇത് ആർ സി ബി ആണ്. എന്ന് വെച്ചാൽ തടയണ. വെള്ളം തടഞ്ഞു നിർത്തിയിട്ട് ജലനിരപ്പ് ഉയർത്തും. അതാണ് ഈ തടയണ കൊണ്ടുള്ള പ്രത്യേകത. ഇപ്പൊ ഈ തടയണ ഇവിടെ വന്നുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ജില്ലക്കാണ്. ഒന്ന് പാലക്കാട് ജില്ലയ്ക്കും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയ്ക്കും. അതുപോലെ തന്നെ ഭാരതപ്പുഴയുടെ സമീപത്തുള്ള കൃഷിയിടങ്ങൾക്ക് ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകാൻ സാധിക്കുന്നതുമാണ്. പിന്നെ വേനൽക്കാലത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതുപോലെയുള്ള തടയണകൾ ഉപയോഗപ്പെടുക. പൗലോസ് ജോർജ് കമ്പനിയാണ് ഇതിൻ്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതൊക്കെ പിന്നീട് ടൂറിസത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതായിരിക്കും. ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ പണിയൊന്ന് സ്ലോ ആയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭാരതപ്പുഴയിൽ വെള്ളം പൊന്തിയിരുന്നു. ഈ അടുത്തൊരു മഴക്കാലം ഉണ്ടായിരുന്നില്ല, ആ സമയത്താണ് പണികൾ സ്ലോ ആയത്. പിന്നീട് ഇപ്പോൾ വർക്കുകൾ നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പീറുകൾ നിർമ്മിക്കാൻ വേണ്ടി അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ഈ പുറത്ത് മണൽ കാണണമായിരുന്നില്ല, ഇതിൻ്റെ ഇടയിൽ വലിയ വലിയ പാറയൊക്കെ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് ഇതിൻ്റെ തൂണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ തൂണിൻ്റെ അടിഭാഗത്ത് നിങ്ങൾ കണ്ടോ, അത് ഫുള്ളായിട്ട് കോൺക്രീറ്റിങ് ചെയ്താട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഗാബിയോൺ വാളിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. പിന്നെ ഷീറ്റ് പൈലിങ്ങിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട് മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഫുൾ വീഡിയോസ് എൻ്റെ youtube ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുമുണ്ട്. കണ്ടോ, നോക്കിയാൽ നിങ്ങൾ ഇരുപത്തെട്ട് ഷട്ടറുകളാണ് ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിനുള്ളത്. അതിൽ പതിനഞ്ച് ഷട്ടറിൻ്റെ പണികളാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് ഭാഗത്തോടെയും വർക്ക് നടക്കാനുള്ളത്, മെയിനായിട്ട് വർക്ക് നടക്കാനുള്ളത് ഇനി മലപ്പുറം ജില്ലയെ ബന്ധിപ്പിക്കുന്ന കാങ്കപ്പുഴ കടവിൽക്കാണ്. ഈ പാലത്തിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ പട്ടാമ്പി ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് തിരുനാവായ അമ്പലത്തിലേക്കൊക്കെ പോകാൻ വളരെ എളുപ്പമാട്ടോ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് ഇതുപോലെയുള്ള പാലങ്ങൾ വരുന്ന സമയത്ത്. പിന്നെ ഇവിടെ ഇനി വർക്ക് നടക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് നടക്കാനുള്ളത്. വെള്ളിയാങ്കല്ല് ചമ്രവട്ടം ഭാഗത്തൊക്കെ റെഗുലേറ്ററുകളുണ്ട്. പക്ഷേ ആ റെഗുലേറ്റർ കൊണ്ട് കാര്യമായിട്ടൊരു ഗുണം പാലക്കാട് ജില്ലക്കാർക്ക് കിട്ടുകയില്ല. പക്ഷേ ഈ ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജ് കൊണ്ട് ആണ് പാലക്കാട്ടുള്ള ആളുകൾക്കും വളരെയധികം ഗുണം ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ പാലത്തിനോട് ചേർന്നിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണങ്ങളൊക്കെ നടന്നിരിക്കുന്നു. ഇപ്പം ഈ കാണുന്ന റോഡുണ്ടല്ലോ, ഇതാണ് നേരെ കുമ്പിടി ടൗണിലേക്ക് പോകുന്ന റോഡ് കേട്ടോ. ഇതൊക്കെ ഇനി കുറച്ചൊന്ന് വീതി കൂട്ടി വരും. അതുപോലെ തന്നെ റോഡിൻ്റെ പണിയൊക്കെ ഇനി നടക്കാനുണ്ട്. ഇതൊക്കെ വെറും കുണ്ടും കുഴി തന്നെയാണ്. പക്ഷേ ഈ പാലത്തിൻ്റെ പണികൾ പൂർത്തിയാകുന്നതോട് കൂടിയിട്ട് ഈ റോഡും ഇതിനോടൊപ്പം മെച്ചപ്പെടുന്നതായിരിക്കും. ഒരു നാടിൻ്റെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പാലങ്ങളും അതുപോലെ തന്നെ നല്ല റോഡുകളും വരുമ്പോഴാണ്. ഇനി നിങ്ങൾ നോക്കിക്കൊണ്ട് ഈ കുമ്പിടി ടൗൺ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണായി മാറാൻ പോവുകയാണ്. ഇപ്പം തന്നെ നല്ല തിരക്കുണ്ട്, ഒന്നും കൂടി തിരക്ക് കൂടാൻ പോവുകയാണ്. ഇനി ഇഷ്ടം പോലെ വണ്ടികളായിരിക്കും ഇതിൽ കൂടെ കടന്നു പോവുക. ഇപ്പം ഇനിയിപ്പം പട്ടാമ്പി ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് കുമ്പിടിയിൽ നിന്നും കുറ്റിപ്പുറം ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ കറങ്ങി തിരിഞ്ഞ് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ ഈ പാലം കടന്നാൽ നമ്മളെ കുറ്റിപ്പുറം ടൗൺ എത്തി. ഇനി റോഡുകളൊക്കെ ഇതിനോടനുബന്ധിച്ചിട്ട് നല്ല അടിപൊളിയായി മാറാൻ പോവുകയാണ്.
കുമ്പിടി ഉമ്മത്തൂർ മേഖലയിലുള്ള ജനങ്ങളുടെ ചിരകാല സ്വപ്നം കൂടിയായിരുന്നു ഈ പാലം. വെറും നാനൂറ്റി ഇരുപത് മീറ്ററാണ് ഈ പാലത്തിൻ്റെ നീളം. ഈ പാലത്തിൻ്റെ നിർമ്മാണം ഇവിടെ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, കുമ്പിടി ഭാഗത്തു നിന്നുള്ള ജനങ്ങൾക്ക് കുറ്റിപ്പുറം ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം പത്ത് കിലോമീറ്റർ കറങ്ങേണ്ടി വരും. ഇനി അതിനൊക്കെ പരിഹാരമായിട്ടാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നിരിക്കുന്നത്. ഇനി ശരിക്കും പറയണത് തന്നെ മലപ്പുറം ജില്ലയിൽ നിന്നും നമുക്ക് നടന്ന് പാലക്കാട് ജില്ലയിലേക്ക് വരാൻ സാധിക്കും. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ നിന്നും നമുക്ക് നടന്ന് മലപ്പുറം ജില്ലയിലേക്ക് വരാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ രണ്ട് ഭാഗത്തുമുള്ള ജനങ്ങൾക്ക് പരസ്പരമായിട്ട് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ഈ പാലം ഉപയോഗപ്പെടുത്താൻ കഴിയും. അതുപോലെ തന്നെ ഇവർ കുറച്ചുകൂടി ഒന്ന് അടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ നാടുകൾ തമ്മിലുള്ള ദൂരം അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള പാലങ്ങൾ ഇനിയുണ്ട് കേട്ടോ. അപ്പൊ തുടർന്ന് കാണണം. ഇനി ഇഷ്ടം പോലെ പുതിയ പാലത്തിന്റെ വീഡിയോസ് വരാനുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഏകദേശം ഒരു രണ്ട് മാസം മുമ്പുള്ള ഒരു അവസ്ഥ ഈ ഭാരതപ്പുഴേൻ്റെ ഒക്കെ എത്രങ്ങാനും വെള്ളമായിരുന്നു, എന്തൊരു മഴയായിരുന്നു. ഇപ്പൊ നോക്കിയാൽ നിങ്ങൾ മഴ ഒന്നാണ് കുറഞ്ഞോട് കൂടിയിട്ട് ഭാരതപ്പുഴയത്തെ വെള്ളവും കുറഞ്ഞു. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിനോടനുബന്ധിച്ചിട്ട് ഇതിന്റെ മറ്റൊരു ഭാഗത്ത് കുറ്റിപ്പുറം പാലത്തിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആറുവരി പാലം, അതിന്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഇപ്പൊ ഈ അടുത്ത് ലോഡിംഗ് ടെസ്റ്റ് വരെ കഴിഞ്ഞിരിക്കുന്നു. മിക്കവാറും ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ പാലം പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഇതാണ് പാലത്തിന്റെ മുകൾ ഭാഗം. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. നേരെ ഇനി കുറ്റിപ്പുറം ഭാഗത്ത് പീറിന്റെ വർക്ക് മാത്രം കഴിഞ്ഞിട്ടുണ്ട്. അവിടെയും അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയി നൂറ് ശതമാനം. പിന്നീട് അപ്രോച്ച് റോഡിന്റെ പണികളാണ് നടക്കാനുള്ളത്. പിന്നെ ആയിരിക്കും പെയിന്റിംഗ് വർക്കൊക്കെ നടക്കുക കേട്ടോ. എന്തായാലും നല്ലൊരു അടിപൊളി പാലമായി മാറാൻ സാധ്യതയുണ്ട് റെഗുലേറ്റർ കം ബ്രിഡ്ജ്. സത്യം പറഞ്ഞാലേ ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടർ തുറക്കുന്നത് ഞാൻ ഇത്രയും നാളായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ട് എന്തായാലും ഇതിന്റെ ഓപ്പണിംഗ് ഉണ്ടാവുമല്ലോ, അന്ന് നമുക്കവിടെ വന്നിട്ട് ഫുൾ വീഡിയോസ് എടുക്കാം കേട്ടോ. കുറ്റിപ്പുറം പാലത്തിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്തായി നമ്മളെ കുമ്പിടി പാലത്തിന്റെ കാര്യങ്ങളെന്ന്. അപ്പൊ ഇതൊക്കെയാണ് കുമ്പിടി പാലത്തിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. അപ്പൊ ഇതുവരെ എൻ്റെ ചാനലായ Nishad padhinhattumuri YouTube ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബൈ.